അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്. സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള മാന്യ വ്യക്തിത്വങ്ങളെ, മഹത്തായി സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ഉമ്മമാരെ, കൊച്ചനുജത്തിമാരെ, തൗഹീദ് ഇസ്ലാമിൻ്റെ അടിത്തറ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എം ജി എമ്മും എം ജി എം സ്റ്റുഡൻസ് വിങ്ങും നടത്തുന്ന ഈ സമ്മേളനത്തിൽ അൽഹംദുലില്ലാ ഇങ്ങനെ ഒരു സാഹചര്യം നമുക്ക് തരപ്പെടുത്തി തന്ന് ഒൻപത് മണി മുതൽ ആരംഭിച്ച സമ്മേളനത്തിൽ മൂന്ന് മണിവരെ ആയിട്ടും യാതൊരു മടുപ്പും കൂടാതെ നമ്മുടെ മനസ്സിനെ ഈ സമ്മേളനവുമായി ഇണക്കിത്തന്ന അർഹമുറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ആദ്യമായി നന്ദി പറയുന്നു. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. സഹോദരിമാരെ, ഈ സമ്മേളനം ഇവിടെ ഒരുമിച്ച് കൂട്ടുന്നതിന് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് എറണാകുളം ജില്ലയിലെ മുഴുവൻ എം ജി എമ്മിൻ്റെയും പ്രവർത്തകർ സമ്മേളനം പ്രഖ്യാപിച്ചതു മുതൽ ഈ സമ്മേളനം തുടങ്ങുന്നതിൻ്റെ മുൻപ് നിമിഷം വരെ ഇതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അൽഹംദുലില്ലാ, ഇങ്ങനെയൊരു സദസ്സിലേക്ക് നമ്മൾ വന്നിരിക്കുമ്പോൾ നമുക്കേറെ സന്തോഷിക്കാനുള്ള ഒരു വർത്തമാനം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയേറെ ഇഷ്ടപ്പെടുന്നു, നാം ഓരോരുത്തരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷത്തിന്റെ വർത്തമാനം ഈ സമ്മേളന നഗരിയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ടായിരിക്കണം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടത്. നമുക്കറിയാം, നമ്മൾ ഈ സമ്മേളന നഗരിയിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഭൗതികമായ ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും ആവേശത്തിന്റെയും മലയൊലികൾ നമുക്ക് ചുറ്റുപാടിലൊച്ച വെച്ചുകൊണ്ട് മുറവിളിയിട്ടുകൊണ്ട് അലയൊലികൾ ഉയരുമ്പോൾ അതിലേക്കൊന്നും നമ്മുടെ ചെവിയെ കൊടുക്കാതെ, നമ്മുടെ കണ്ണുകളെ അതിലേക്കൊന്നും പായിക്കാതെ അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കുന്നതിന്, അള്ളാഹുവിൻ്റെ മതം ചർച്ച ചെയ്യുന്ന സദസ്സിലേക്ക് വരുന്നതിനു വേണ്ടി നമ്മുടെ മനസ്സ് പാകപ്പെടുത്തി ഇവിടെ എത്തിയ ഈ സമയം ചിലവഴിക്കുന്ന എൻ്റെ സഹോദരിമാർ സന്തോഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തൃപ്തിപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇതിലേക്ക് നമുക്ക് വന്നെത്താൻ സാധിച്ചത്. അള്ളാഹു പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടാൽ, തൃപ്തിപ്പെട്ടാൽ അവന് മുന്നിൽ അള്ളാഹു അവന്റെ ദീനിന്റെ മാർഗം അവന് തുറന്നു കൊടുക്കുമെന്ന്. ആ സന്തോഷത്തിന്റെ വർത്തമാനം നമ്മൾ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണം സഹോദരിമാരെ. നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കോലാഹലങ്ങൾ നമുക്കറിയാം. അതിൻ്റെ എല്ലാം യാതനകളും വേദനകളും ആ ആവേശത്തിനും ആനന്ദത്തിനും പുറകെ നാം ഏറ്റുവാങ്ങുന്നുണ്ട്. അതിൻ്റെ വാർത്തകൾ ഓരോ നിമിഷവും നമ്മൾ കേൾക്കുന്നവരാണ്, അറിയുന്നവരാണ്. അതിനെക്കുറിച്ചെല്ലാം കഴിഞ്ഞ സെഷനുകളിലൂടെ നിങ്ങൾ കേട്ടുകഴിഞ്ഞു. അതിലേക്ക് ഞാൻ കടന്നു പോകുകയല്ല. നാം ഒന്നാലോചിക്കണം, നമുക്കിങ്ങനെ വന്നിരിക്കുവാനും നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഇണക്കുവാനും സാധിച്ചത് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, ആ പടച്ച തമ്പുരാന്റെ വചനങ്ങളെ ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി, അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ, അത് മനസ്സിലാക്കാൻ, അതിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം തീർച്ചയായും വിജയത്തിലാണ്. അള്ളാഹു പറഞ്ഞില്ലേ, തീർച്ചയായും നരകത്തിലേക്ക് അള്ളാഹു നിറക്കപ്പെടുന്ന രണ്ട് വിഭാഗം മനുഷ്യരിൽ നിന്നും ജിന്നുവർഗത്തിൽ നിന്നും നരകത്തെ ഞാൻ നിറക്കുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഉണർത്തുകയാണ്. എന്താണ് അവരുടെ ലക്ഷണം? അവർക്ക് കണ്ണുകളുണ്ട്, ആ കണ്ണുകൾ കൊണ്ട് കാണേണ്ടത് അവർ കണ്ടില്ല. അവർക്ക് കാതുകളുണ്ട്, ആ കാതുകൾ കൊണ്ട് കേൾക്കേണ്ടത് അവർ കേട്ടില്ല. അവർക്ക് മനസ്സുകളുണ്ട്, ആ മനസ്സുകൊണ്ട് അവർ ചിന്തിക്കേണ്ടത് ചിന്തിക്കില്ല എന്ന് ഖുർആൻ വിവരിക്കുമ്പോൾ പഠിപ്പിക്കുന്നു. അള്ളാഹു അവർ അവർ കന്നുകാലികളെ പോലെയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്താതെ ഖുർആൻ പറയുന്നു, കന്നുകാലികളെക്കാളും അധംപതിച്ച മാർഗത്തിലാണ് അവർ എന്ന് പറയുമ്പോൾ സഹോദരിമാരെ, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കലാം പഠിക്കാൻ ഞാനും നിങ്ങളും മുന്നിലേക്ക് വരണം. അവന്റെ ദീനിനെ പ്രചരിപ്പിക്കുന്ന ഇങ്ങനെയുള്ള സദസ്സുകളിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തെ മാറ്റാൻ നമ്മുടെ കയ്യിൽ ദീനുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ കലാം മായ പരിശുദ്ധ ഖുർആൻ നമ്മുടെ കൈയിന്റെ ഉള്ളൻ ഉള്ളിൽ നാം മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തെ നമുക്ക് ചിട്ടപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ദുഃഖമാർന്ന വാർത്തകളിലൂടെ, വിഷമമാർന്ന വാർത്തകളിലൂടെ എന്റെയും നിങ്ങളുടെയും എന്റെയും നിങ്ങളുടെയും വർത്തമാനങ്ങൾ ലോകം കേട്ടുകൊണ്ടിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്കിന്ന് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ പോലുള്ള നമ്മുടെ പ്രസ്ഥാനങ്ങൾ മുന്നിലേക്ക് വെക്കുന്നു. ഖുർആൻ പഠിക്കാൻ learn the Quran, Q H L S, വിജിത, അതുപോലെ തന്നെ വെളിച്ചം പോലുള്ള ഒരുപാട് ഒരുപാട് സംരംഭങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതിലേക്കെല്ലാം ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ സഹോദരിമാരും ഖുർആന്റെ പഠിതാക്കളായിക്കൊണ്ട് ആ ഖുർആനെ ആവേശത്തോടു കൂടി നെഞ്ചിലേക്ക് ചേർത്തു പിടിക്കാൻ, അതാണ് നമ്മുടെ വിജയത്തിന്റെ മാർഗമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള മുഴുവൻ വേദികളും ഉപയോഗപ്പെടുത്തുവാൻ മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളന സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഇവിടെ നിന്ന് ആർജിച്ചെടുത്ത മുഴുവൻ ഇസ്സത്തും ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉപകാരപ്പെടുത്തിക്കൊണ്ട് സ്വന്തം ജീവിതവും അതുപോലുള്ള നമ്മുടെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ഭദ്രതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അർഹമുറാഹിമീനായ നാഥനോട് ദുആ ചെയ്തുകൊണ്ടായിരിക്കണം ഈ സമ്മേളന നഗരി നാം ഞാനും നിങ്ങളും വിട്ടിറങ്ങേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹു തന്ന നമ്മുടെ മുന്നിലേക്ക് തന്ന ഈ അവസരത്തെ ഏറ്റവും നല്ല രൂപത്തിൽ വിനിയോഗപ്പെടുത്തുക എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് മഹത്തായ ഈ സമ്മേളനം, ഈ സമ്മേളനത്തിലേക്ക് കടന്നു വന്ന ഒരുപാട് പ്രയാസങ്ങൾ മുന്നിലുണ്ടായിട്ടും ഈ സമ്മേളന നഗരിയിലേക്ക് കടന്നു വന്ന എൻ്റെ സഹോദരിമാരെ ആദ്യമായി ഈ വനിതാ സമ്മേളനത്തിന് ഹൃദ്യമായിട്ട് സ്വന്തം പേരിലും എം ജി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ പേരിലും ഹാർദമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ നമുക്ക് ക്ലാസ് എടുക്കുന്നത് സ്ത്രീയുടെ സ്ത്രീയുടെ പ്രബോധന വീതിയിലെന്ന വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള വിഷയം നമ്മളോട് സംസാരിക്കുന്നത് എം ജി എമ്മിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ സജിന തൊടുപുഴയാണ്. അദ്ദേഹം അവരെയും ഈ പരിപാടിയിലേക്ക് സ്വന്തം പേരിലും എം ജി എമ്മിൻ്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മുടെ പരിപാടി അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് കുഞ്ഞു ബീബി എം ജി എമ്മിൻ്റെ പ്രസിഡന്റാണ്. അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ പ്രസീഡിയം അലങ്കരിക്കുന്ന മുഴുവൻ സഹോദരിമാരെയും സ്വന്തം പേരിലും എം ജി എമ്മിൻ്റെ പേരിലും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.